മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജിയിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. ബലാത്സംഗമല്ല, ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നതെന്ന് ജില്ലാ കോടതിയിലും രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. മൂന്നാം ബലാത്സംഗ കേസിൽ മാങ്കൂട്ടത്തിൽ ജയിലിലായിട്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നുണ്ട്. രഞ്ജിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ നിർണായകമായ ദിനമാണ്. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഇന്ന് കോടതി വിധി പറയും. രാഹുൽ അകത്താണോ പുറത്താണോ എന്ന കാര്യത്തിൽ ഇന്ന് വ്യക്തത വരും. എപ്പോഴേക്കായിരിക്കും കോടതി നടപടികൾ ആരംഭിക്കുക? വിവരങ്ങൾ.
കാർത്തു, Rahul Mamkootathil M L A സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ നിർണായകമായ ഒരു ദിവസം തന്നെയാണ്. ഈ മൂന്നാം ബലാത്സംഗ കേസിൽ ജാമ്യാപേക്ഷയിൽ വിധി ഇന്ന് വരികയാണ്. ഈ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. നേരത്തെയൊക്കെ തന്നെ കേസ് പരിഗണിച്ച സമയത്തും അല്ലെങ്കിൽ കേസ് വന്ന സമയത്തും രാഹുലിന്റെ അഭിഭാഷകനും അതുപോലെ തന്നെ രാഹുലും ഉന്നയിച്ച ഒരു വാദം എന്ന് പറയുന്നത് ഈ പരാതിക്കാരുമായി, അതായത് മൂന്നാം ബലാത്സംഗ കേസിലെ പരാതിക്കാരുമായി ഉള്ളത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം മാത്രമാണ്, ബലാത്സംഗമല്ല എന്നൊരു വാദമായിരുന്നു. അത് തന്നെയാണ് ജില്ലാ സെഷൻസ് കോടതിയിലും അവർ ആവർത്തിക്കുന്നത്. അതിൽ നിന്നും പിന്നോട്ടില്ല. അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ തന്നെ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രോസിക്യൂഷന്റെ ഒരു വാദം ഇത് ബലാത്സംഗമാണ് അല്ലെങ്കിൽ പീഡനമാണ് എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകളൊക്കെ തന്നെ പ്രോസിക്യൂഷനും ഹാജരാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സമാനമായ രണ്ട് കേസുകളിലും രാഹുൽ പ്രതിയാണെന്നൊരു കാര്യം കൂടി പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെയും മാങ്കൂട്ടത്തിനെതിരെ രണ്ട് പരാതികൾ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മൂന്നാമത്തെ പരാതി വന്നത്. ആദ്യത്തെ പരാതിയിൽ കോടതി ഈ ജാമ്യ ജാമ്യാപേക്ഷയിൽ കോടതി അറസ്റ്റ് തടഞ്ഞിരുന്നു. അതിന് പിന്നാലെ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പരാതി വരുന്നു. ആ പരാതിയിൽ പക്ഷേ കോടതി ജാമ്യം അനുവദിക്കുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ മൂന്നാമതൊരു പരാതി ഉയർന്നു വരുന്നതും അതിന് അതിൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ എത്തുന്നത്. എന്തായാലും രണ്ടാഴ്ചത്തോളമായി ജയിലിൽ തുടരുകയാണ് മാങ്കൂട്ടത്തിൽ. അതിനുശേഷം ഇന്നിപ്പോൾ ഈ ഒരു കേസിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൽ വിധി വരുന്നു എന്നുള്ളത് ഏറെ നിർണായകം തന്നെയാണ്. കാരണം എം എൽ എ എന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എന്ന നിലയിൽ ഏറെ നിർണായകമായൊരു സമയത്താണ് കേസ് വരുന്നത് എന്നുള്ളത് നോക്കിക്കാണണം. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നൊക്കെ ചോദ്യം ആദ്യമേ ഉയർന്നിരുന്നു. അതിന് പിന്നാലെ തെരഞ്ഞെടുപ്പിൽ വരുമെന്ന സൂചനകളല്ല അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഒരു ഈ പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഇനി ഒരു ഇലക്ഷനിലോട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ ഭാവി തന്നെ ഏറെ ചോദ്യം ചെയ്യപ്പെട്ട സാഹചര്യങ്ങളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു പോകുന്നത്. എന്തായാലും ഇന്ന് ഏറെ നിർണായകമായ ഒരു ദിവസം തന്നെയാണ്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ പെൺകുട്ടിയുടെ പരാതിക്കാരിയുടെ മൊഴി ഡിജിറ്റലായി അല്ലെങ്കിൽ ഓൺലൈനായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം തന്നെ നിരത്തിയാണ് പ്രോസിക്യൂഷൻ വാദത്തെ, രാഹുൽ മാങ്കൂട്ടത്തിലെ വാദത്തെ എതിർക്കുന്നത്. എന്തായാലും ഇന്ന് മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അകത്താണോ പുറത്താണോ എന്നുള്ളത് അറിയാൻ സാധിക്കും. ആദ്യത്തെ കേസിലോ രണ്ടാമത്തെ കേസിലോ ഉയർന്ന പോലെയല്ല ഈ കേസിൽ എസ് ഐ ടി ജാഗ്രതയോടെയാണ് കാര്യങ്ങൾ കൈ മുന്നോട്ട് നീക്കുന്നത്. ആദ്യത്തെ രണ്ട് കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ റിമാൻഡിൽ വെക്കാനോ സാധിച്ചിരുന്നില്ല. ആദ്യത്തെ കേസിൽ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനൊന്ന് ദിവസത്തോളം കേരളത്തിൽ നിന്നും ഒളിവിൽ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ജാമ്യ ഹർജിയിൽ അല്ലെങ്കിൽ ജാമ്യാപേക്ഷയിൽ അറസ്റ്റ് തടഞ്ഞതിന് ശേഷമാണ് മാങ്കൂട്ടത്തിൽ പിന്നീട് കേരളത്തിൽ സജീവമാകുന്നതും അതേപോലെ തന്നെ പാലക്കാട് സജീവമാകുന്നതൊക്കെ തന്നെ. അതിന് പിന്നാലെ ഇപ്പോൾ മൂന്നാമത്തെ കേസ് വന്നപ്പോൾ നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് മാങ്കൂട്ടത്തിലിനെ ഹോട്ടലിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. അത്തരത്തിലൊരു നാടകീയമായ അല്ലെങ്കിൽ നിഗൂഢ അത്തരത്തിലൊരു നീക്കത്തിലേക്കാണ് എസ് ഐ ടി കടന്നത്. കാരണം ഈ കേസിൽ ഒരിക്കലും കേസിൽ നിന്നും ഒരിക്കലും പുറത്തേക്ക് പുറത്തേക്ക് പോകരുത്, അതായത് കേസിൽ ഒരിക്കലും നീതി ലഭിക്കണമെന്ന കാര്യത്തിൽ ഉറച്ചാണ് എസ് ഐ ടിയുടെ നീക്കം. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള തെളിവുകളാണ് ഇത്തവണ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഏറെ നിർണായകമായ ഒരു ദിവസം തന്നെയാണ് മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം. ജില്ലാ സെഷൻസ് കോടതി കേസ് ആദ്യമായി തന്നെ പരിഗണിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പതിനൊന്ന് മണിയോടെ തന്നെ കേസ് പരിഗണിക്കും. അങ്ങനെയാണെങ്കിൽ പതിനൊന്ന് മണിയോടെ തന്നെ വിധി എന്താണെന്ന് അറിയാൻ സാധിക്കും. കാരണം വാദം നേരത്തെ പൂർത്തിയാണ് പൂർത്തിയായതാണ്. ഇനി വിധി മാത്രമേ അറിയാനുള്ളൂ. എന്തായിരിക്കും വിധി, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് അകത്താണോ പുറത്താണോ എന്നുള്ളത് ഇന്നറിയാമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാർത്തു.
ശരി, മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജിയിൽ പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. ബലാത്സംഗമല്ല, ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നതെന്നാണ് ജില്ലാ കോടതിയിലടക്കം രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നത്. മൂന്നാം ബലാത്സംഗ കേസിൽ മാങ്കൂട്ടത്തിൽ ജയിലിലായിട്ടിന്ന് രണ്ടാഴ്ച പിന്നിടുകയാണ്. കൃത്യമായ തെളിവുകളടക്കം നിരത്തിയാണ് എസ് ഐ ടി രാഹുലിന്റെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തുന്നത്. പിന്നീട് കോടതിയിലും അതടക്കമുള്ള തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം എസ് ഐ ടി ഹാജരാക്കിയിരുന്നു. അതിന്റെ മേലുള്ള വാദമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പൂർത്തിയായത്. ഇന്ന് എന്തായാലും പതിനൊന്ന് മണിയോടെ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.